ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാവക്കാട് beach ഇലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒപ്പം ജയേഷ് ഉണ്ട്. ജയേഷ് ഒരു ഗുഡ് ഈവനിങ് പറയും. അപ്പോൾ നമ്മൾ ശരി ചാവക്കാട് beach ഇലേക്കല്ല വന്നത് കേട്ടോ. നമ്മൾ ശരിക്കും Lighthouse കാണാനാ അല്ലേ ജയേഷ്? Lighthouse കാണുമ്പോൾ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴ പെയ്തു. ഇപ്പോഴത്തെ ഈ വെയിൽ അയ്യോ, ഒരു തിര വന്ന വരവാട്ടോ അവിടേക്ക് എത്തിയത്. അങ്ങനെ Lighthouse കാണാൻ വന്നപ്പോൾ മഴ പെയ്തപ്പോൾ ആൾ പറഞ്ഞു കയറാൻ പറ്റില്ല, നിങ്ങൾ പോയിട്ട് പിന്നെ ഒരു ദിവസം വരാൻ പറഞ്ഞു. കാരണം അതിലെ വെള്ളം കയറിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ബാറ്ററി കളർ വരും, അതുകൊണ്ട് ആരും കയറ്റണില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വിഷമിച്ചിട്ട് ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് പ്രാവശ്യം അല്ലേ, ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ലൈറ്റ്. ഇനിയിപ്പോൾ അതിന് ടൈമായിട്ടാണ്, അപ്പോൾ വേറൊരു ദിവസത്തേക്ക് മാറ്റി. അപ്പോൾ ഏതായാലും ഒന്ന് കാണാൻ കേട്ടോ. അത് ആ ഭാഗത്താണ് Lighthouse വരുന്നത്. നേരെ ചാവക്കാട് beach ഇലേക്ക് എത്തി. beach ഇലേക്ക് കുറവാട്ടാ, ഈ ഭാഗത്തല്ലെങ്കിൽ തിരക്കില്ല, അവിടെ കുറച്ച് തിരക്ക്. അപ്പോൾ ഞങ്ങൾ കുറച്ചും കൂടി നീങ്ങി എന്താ, അപ്പോൾ തിരയൊക്കെ നല്ല. ജയേഷ് മുണ്ടൊക്കെ എടുത്തിട്ട് നല്ല അടിപൊളി ലുക്കിലാണ്. ജയേഷിനെ നമ്മളെ മുമ്പത്തെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, കുറേ വീഡിയോസിൽ ജയേഷ് ചാവക്കാട് beach ഇലത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാൻ വെച്ചിട്ടാ. എന്തായാലും നല്ല തണുത്ത വെള്ളം, മഴക്കാലമായി കാരണം തോന്നുന്നുണ്ട് കടൽ കുറച്ച് ഇതായിട്ടാണ് ഇരിക്കുന്നത്. ചൂണ്ട ഇറങ്ങിയ. അപ്പോൾ ഗൈസ് ഇതവിടെ കണ്ടോ ഒരു തേങ്ങ എടുക്കണുണ്ടോ, കയറി വന്നിട്ടുള്ളൊരു തേങ്ങയാണ് കേട്ടത്. അത് റെഡിക്കുള്ള തേങ്ങ. കുലുങ്ങുണ്ടോ? കുലുങ്ങുണ്ട് ഗൈസ്. അപ്പൊ നമുക്കിത് കടലിലേക്ക് തന്നെ വിടാം. ഇങ്ങോട്ട് കയറി വരും കേട്ടോ. കടലിലേക്ക് എറിഞ്ഞ സാധനം ചെയ്യുമ്പോൾ ഇങ്ങോട്ട് തന്നെ കയറി വരും. അപ്പൊ നമ്മൾ എറിഞ്ഞ തേങ്ങ അവിടെ ഉണ്ട് കേട്ടോ. അതായത് അടിച്ചു കഴിഞ്ഞാൽ അത് ഇങ്ങോട്ട് കടലിലേക്ക്. കുറെ ബോട്ടുകൾ കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ജൂൺ 1-ാം തീയതി തൊട്ട് മറ്റേ തെളിങ്ങല്ലേ ചെയ്യാ, 1-ാം തീയതി ജൂൺ 1-നൊക്കെ. അപ്പൊ അത് കാരണം തോണികളൊക്കെ, ബോട്ട് തോണി എന്താ പറയാ, ബോട്ടുകളാട്ടത്. അപ്പൊ തോണിയോ ഇങ്ങനെ വി ഷേപ്പില്ലല്ലേ, അതായത് ഇവിടെ ഈ ഭാഗത്തായിട്ട് എൻജിൻ വരിക ബോട്ടിൻ്റെ. ഇവിടെ രണ്ട് എൻജിൻ പിടിപ്പിക്കും. മീനൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ സൂക്ഷിക്കാനുള്ള ബോക്സുകളാണ് കേട്ടോ. എനിക്കറിയില്ല ഇതിനെക്കുറിച്ച്. പിന്നെ ഇതൊക്കെ ആൾക്കാർ ഇരിക്കാനും കാര്യം. പിന്നെ അതുപോലെ ഫ്രിഡ്ജ് ഉണ്ട്, മീൻ സൂക്ഷിച്ച് വയ്ക്കാനുള്ള ഫ്രിഡ്ജ്. ഇവിടെ 3 ബോക്സുകളുണ്ട്. പിന്നെ വല കേട ഇവിടെ വല കിടക്കുന്നുണ്ട്. ഈ ബോട്ടുകൾക്കൊക്കെ നമ്പർ ഉണ്ട് കേട്ടോ. TN TN തമിഴ്നാടല്ലേ? തമിഴ്നാട് ബോട്ടെന്നൊക്കെ തോന്നുന്നുണ്ട്. TN അങ്ങനെ നമ്പർ. പുതിയ ബോട്ടാണ്, കളർ അടിച്ചിട്ട്. ഇവിടെ വേറെ കണ്ണിന്റെ ചിത്രം വരച്ചിട്ടുണ്ടോ ഫ്രണ്ടില്, ലുക്കായിട്ടല്ലേ. അപ്പൊ നമ്മുടെ തൃശ്ശൂര് വേറെ ഏതെങ്കിലും ബീച്ചിൽ ഇങ്ങനെ ബോട്ട് കിടക്കണുണ്ട്? ബീച്ചിൽ ഇതുപോലെ ബോട്ട് കിടക്കണുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. പിന്നെ ഈ ബോട്ട് ഇത് കണ്ടില്ലേ, ട്രാക്ടറിന്റെ വര കണ്ടില്ലേ? ഈ കടലിൽ നിന്ന് ബോട്ട് വരുമ്പോ അവിടുന്ന് വലിച്ച് ഇവിടേക്ക് എത്തിക്കാനുള്ളൊരു ഇതാണ് കേട്ടോ. ബീച്ചിൽ നിന്ന് കുറച്ചിങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അല്ല, തിരക്കില്ല എന്നല്ല, അവിടെ കാണാനൊന്നുമില്ല. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരണ കാരണേ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ജൂപ്പിറ്ററിൻ്റെ, അപ്പോൾ അത് കുറച്ച് കാണിച്ചു തരാം. അതിൻ്റെ പുതിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം ഞാൻ. ഇതാണ് പിന്നെ കേട്ടോ ജൂപ്പിറ്ററിൻ്റെ പുതിയ മോഡല്. ഏതാ ജൂപ്പിറ്റർ 110 അല്ലേ മോഡലാട്ടത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൻ്റെ ഇന്നൊന്ന് ഓണാക്കിയറാ ഇൻഡിക്കേറ്റർ സൈഡിലേക്ക് കേട്ടോ. ഇതിൻ്റെ നമ്മളെ പുതിയ ലൈറ്റ് ഹെഡ് ലൈറ്റിനോട് ചേർന്നിട്ട് തന്നെയാണ് ഇൻഡിക്കേറ്റർ വരുന്നത്. പിന്നെ ഇതിൻ്റെ നമ്മൾ പെട്രോൾ അടിക്കണ ഇത് ഇവിടെ കേട്ടോ, ടാങ്കല്ല, ആ അടിക്കണ ഇത് ഇവിടെയാണ്. മറ്റേത് നമ്മൾ സീറ്റൊക്കെ തുറന്നിട്ട് വേണ്ട അടിക്കാൻ അല്ലേ, മുമ്പത്തെ അങ്ങനെയല്ലായിരുന്നു. ഇതൊക്കെ ഓപ്പൺ ചെയ്തിട്ട് വേണം നമുക്ക് അടിക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഇവിടെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഡിജിറ്റൽ മീറ്ററാണ് കേട്ടോ വരുന്നത്. 62, 7062 കിലോമീറ്റർ അല്ല, 7000 അല്ല, 762 അല്ലേ ആയിട്ടുള്ളടാ. ആ 762 ആയിട്ടുള്ള ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു കേട്ടോ. ഇത്ര 500 അല്ലേ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് ഞാൻ ഓടിച്ച് നോക്കിട്ടോ വണ്ടി നല്ല പിന്നെ സൗണ്ട്ലെസ് ആട്ടോ. പിന്നെ ഇവിടെ നമുക്കിത് ചാവി ഓണാക്കുമ്പോൾ തന്നെ ഇവിടെ
മാപ്പ് ഡയറക്ഷൻ കാണിക്കും.
ആ മാപ്ഷനൊക്കെ ഇവിടെ കാണിക്കും കേട്ടോ. അതുപോലെ പിന്നെ ഇതിൻ്റെ ഒരു പറഞ്ഞു കഴിഞ്ഞാൽ എത്ര റേറ്റ്, എത്ര 1.15 കേട്ടോ. ബാക്കിലത്തെ അതുപോലെ തന്നെ ലൈറ്റ്, ഫ്രണ്ടിലത്തെ ആ ലൈറ്റ് വരും ഓണാക്കി കഴിഞ്ഞാൽ. 1 ഓൺ റോഡ് പ്രൈസ് വരുന്നത്. നല്ല സ്മൂത്താട്ടോ. ഞാൻ നല്ല എയിമുണ്ട്. മൈലേജ് എത്ര കിട്ടുന്നുണ്ട് ചെക്ക് ചെയ്തിട്ടില്ല, മൈലേജ് നോക്കിയിട്ടില്ല കേട്ടോ. ഏകദേശം പറയണ്ട. ഫ്രണ്ടിൽ ഇവിടെ അതുപോലെ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഒരു TVSൻ്റെ ഫ്രണ്ടിലൊരു എംബ്ലം വരുന്നുണ്ട് കേട്ടോ. ഇത് എവിടെ നിന്ന് അടുത്ത്?
ആ Akkikkavu SJM, Akkikkavu SJM എന്ന് പറഞ്ഞാൽ പുതിയ ഷോറൂമാണ്, പുതിയത് തുടങ്ങിയതാട്ടോ. അവിടെ നിന്നാണ് എടുത്തത്. ഒന്നിങ്ങോട്ടും ഞാൻ അത് മുമ്പ് ഒരു പ്രാവശ്യം കൊണ്ട് ഓടിച്ചിട്ടുണ്ടല്ലേ, ഒരു പ്രാവശ്യം ഓടിച്ചിട്ട് വണ്ടി എടുത്തിട്ട്. പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ റിവ്യൂ ചെയ്യാൻ പറ്റിയത്. അപ്പം ഇനി നമ്മൾ നേരെ ഗുരു അവിടെ പിന്നെ വീഡിയോ അല്ല അവിടെ അല്ല, എന്നാലും നോക്കി നോക്കാം, എന്തെങ്കിലും കാഴ്ചകൾ പെടുത്താം. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം ഇനി. അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഗുരുവായൂരക്കാട് നിന്ന് നമ്മൾ വരുമ്പോൾ ഒരു പാലം കാണുന്നില്ലേ, അത് പാലം. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ പഴയ പാലം ഉണ്ട് കേട്ടോ. അത് പഴയ പാലം അടിപൊളി. ഈ പാലത്തിൻ്റെ മേലെ കൂടെ ഞാൻ പോയിട്ടുള്ളത് മറ്റേ മണത്തല നേർച്ചയില്ലേ, മണത്തല നേർച്ചയ്ക്ക് വരുമ്പോൾ ഈ പഴയ പാലത്തിൻ്റെ മേലെ കൂടെയാണ് പരിപാടികളൊക്കെ പോവുക, കൂടുതൽ ഈ വഴിക്കാണ് പോവുക. അപ്പം അങ്ങനെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ നൈറ്റാണ് പോയിട്ടുള്ളത് കേട്ടോ. മനോഹാരിതാക്കി മനസ്സിലാവണ്. സൈഡ് നോക്ക്, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോയേക്കാം. ഇവിടെ ഉണ്ടല്ലോ ടൈലിട്ടിട്ട് അതുപോലെ സ്റ്റീലിൻ്റെ പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ നമുക്ക് അറ്റം കുറച്ചും കൂടി വെള്ളം കയറി ഇങ്ങോട്ട് കയറിട്ട് വെള്ളം അല്ലേ, ഒരു പോയിന്റും കൂടി കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറും. നല്ല അടിപൊളി വ്യൂ ആട്ടോ, വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഗൈസ് നമ്മൾ നടന്ന് നടന്ന് ഇതിൻ്റെ അറ്റം ഒരു പാർക്കാട്ടത്, പാർക്കെത്തി നമ്മൾ. ഈ മരം നോക്ക്, വെള്ളം ആഞ്ഞ് നിൽക്കുക കേട്ടോ. കയറാൻ പറ്റുമോ? ഇതിൽ മീനുണ്ട് കേട്ടോ, കണ്ടോ? ചെറിയ ചെറിയ മീനുകൾ പോകുന്നുണ്ട് കേട്ടോ. മീനിൻ്റെ കളറും വെള്ള കറുത്തതായ കാരണം ഉണ്ടോ മീൻ പൊന്തിക്കണുണ്ടോ? അവിടെ സൂര്യാസ്തമയം പാവാറായിണ്ടാവും പോയി. വലിയ വലിയ മീനുണ്ട് കേട്ടോ അതിൽ. പക്ഷെ ഇത് ഒഴുകി വരുന്ന വെള്ളമാണല്ലോ അല്ലേ? അവിടുന്ന് ഒഴുകിയിട്ട് നേരെ അങ്ങോട്ട് പോകട്ടോ വെള്ളം. വലിയൊരു മീൻ പോയി ഇവിടുന്ന്, അതോ അവിടെ ഒരു മിനിറ്റ്. അപ്പോൾ ടൈം ഇപ്പോൾ 6:27 ടൈം. ഇനി ടൈമും കൂടി നമുക്കിവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകാണ്ട്. ഗുരു ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല വീഡിയോയ്ക്ക്, അത് കാരണം ചിലപ്പോൾ അധികം ഉണ്ടാവില്ല. കുറച്ച് ഇതൊക്കെ കാണിച്ചിട്ട് അടിപൊളി ഒരു സ്പോട്ടാണിത്. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഒന്ന് വന്ന് നോക്കിട്ടോ അവിടെ. അപ്പോൾ ഞങ്ങൾ ഈ പാലത്തിൻ്റെ മേലേക്കൊന്ന് കയറി നോക്കാൻ പോകാം കേട്ടോ. മേലെ നിന്നുള്ള വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം.
ആദ്യം തന്നെ ഒരു ഷേപ്പ് ഇല്ലേ, അത്ര ഹൈറ്റ് ഇല്ലെങ്കിലും ആ ഒരു റൗണ്ടില്ലേ അവിടെ. അയ്യോടാ അവിടുന്ന് നോക്ക്. അതേതാ സെൻറ്റർ ശരിക്ക്? ചാവക്കാട് സെൻറ്റർ അല്ലേ അത്? ചാവക്കാട് സെൻറ്റർ ആയിട്ടാ കാണുന്നത് അവിടുന്ന്. ഇത് പഴയ റോഡാണ്, പുതിയ പാലം അപ്പുറത്ത് കണ്ടില്ലേ, പുതിയ പാലം എന്താ ബസ്സൊക്കെ പോകേണ്ടത് കൂടെ. പഴയ പാലം അത് അവിടെ അതുപോലെ ഉണ്ടല്ലോ പാർക്ക് ആ സൈഡിൽ നമ്മൾ കഴിഞ്ഞില്ല. അതുപോലെ അപ്പുറത്തും അതുപോലെ ഒരു നടക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയിട്ട് വരാം. നല്ല ഒഴുക്കുണ്ടല്ലേ, കൂടിയുണ്ട് വെള്ളത്തിന്, നല്ല ഒഴുക്കുണ്ട്. പറയുകയാണെന്നുണ്ടല്ലോ ആ പുതിയ പാലത്തിനേക്കാൾ ഉറപ്പ് ഈ പാലത്തിനുണ്ട്. പുതിയ പാലം ഇപ്പോൾ ഒക്കെ അങ്ങനെയാട്ടാ. ഇപ്പോൾ പുതിയ പാലത്തിന് ഉറപ്പ്, പാലത്തിനാണ് ഉറപ്പ് കൂടുതൽ. അതുപോലെ നമ്മൾ അപ്പർ സൈഡിൽ അവിടെ കണ്ട് ചെടികളൊക്കെ വെച്ചിട്ട് ഈ സൈഡ് അടിപൊളിയാക്കിയിട്ടുണ്ട്. അടിയിൽ അതുപോലെ ടൈല്, സൈഡിൽ ഇതുപോലെ ഇരുമ്പ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ഏരിയ ആണിത്. ഒരു പ്രത്യേക ടൈപ്പ് ചെടിയിട്ടത് നല്ല രസമുണ്ടല്ലേ, പച്ച കളറിൽ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് വരാം. ഇതൊരു മയിൽ ചെടിയാന്നാണ് എൻ്റെ ഒരു മൈലാഞ്ചി തന്നെ. മൈലാഞ്ചിയമ്മ വേറെ ഏതോ ചെടി വന്ന് പിടിച്ചിരിക്കുക കേട്ടോ. ചെടി എടുത്തിട്ട് സൈഡ് കണ്ടില്ലേ, അപ്പോൾ ഇതൊന്ന് ക്ലീൻ ആക്കി തോന്നുന്നുണ്ട്. അങ്ങനെ എന്തോ ഉത്തരവ് വന്നിട്ടുണ്ട് ക്ലീൻ ആക്കാന്ന്. അതായത് പുഴ തോട്ടിലത്തെയും പുഴയിലത്തെയൊക്കെ മണൽ നീക്കം ചെയ്യാനുള്ളൊരു ഇത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. പണ്ടതുണ്ടായിരുന്നില്ലല്ലോ, അത് നീക്കിയില്ല. ഇതിപ്പോൾ നീക്കിയില്ലെങ്കിൽ വെള്ളം, അത് കാരണം ഇപ്രാവശ്യം വെള്ളക്കെട്ടൊക്കെ കുറയാൻ സാധ്യത. ഇതാ അത് വരെ ഉള്ളൂ കേട്ടോ. അത് ലാസ്റ്റ് പോയിൻ്റാണ് അവിടെ വരെ നമുക്ക് പോയിട്ട് വരാം. നമ്മളങ്ങോട്ട് പോകണില്ല. ഇത് ഏതോ ഒരു പരിധി എനിക്ക് തോന്നണം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ് അല്ലേ. ജയേഷിന് ചിരി വരിക. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാനിപ്പോൾ ഇങ്ങനെ വ്ളോഗ്, ഇങ്ങനെ പബ്ലിക് വ്ളോഗ് സ്റ്റാർട്ട് ഇപ്പോൾ കുറേ നാളായി. കുറേ നാൾക്ക് ശേഷമാണ് പബ്ലിക്കിൽ നിന്നിട്ട് വ്ളോഗ് ചെയ്യുക. അങ്ങനെ ചെയ്ത് ചെയ്ത് ശരിയായി വന്നതായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് വെച്ച് ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ വീണ്ടും ഒന്ന് പറഞ്ഞ് പറഞ്ഞ് റെഡിയായി വരാണ്ട് കേട്ടോ. പോരായ്മകളുണ്ടാവും, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ.
അപ്പോൾ ഞങ്ങൾ അവിടുന്ന് നേരെ പാലേര് പള്ളിയിലെത്തിയിട്ടാ. പാലേര് പള്ളിയിൽ നമ്മളെ ബോട്ട് കുളം. വേറെ ആരും കാണാനില്ല കേട്ടോ ഇവിടെ, അല്ലേ? ആരും ഇല്ല. ടൈം 6:45 ബോട്ട് കുളത്തിൽ ഇതാ തോമസ് ലിഹ ആരാന്നറിയോ ജേഷന്? തോമസ് ലിഹ ഇന്ത്യയിൽ നമ്മുടെ യേശുവിൻ്റെ ശിഷ്യന്മാരിലെ ഒരാളാണ്. ഇന്ത്യയിലേക്ക് വേറെ ആരും വന്നിട്ടില്ല, തോമസ് ലിഹിയ വന്നത്. മറ്റൊരു കേരളത്തിലെ 7 ജില്ലയിൽ പോയിട്ടുണ്ട് ആൾ. മറ്റേ ഫുള്ള് വെള്ളം ഇതിനുള്ളിലേക്കൊക്കെ പോവാ ശരിക്ക്. ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിട്ടുള്ളായിരുന്നു. നമുക്ക് ആ അവിടേക്ക് പോയാലോ, ആ രൂപത്തിൻ്റെ അവിടെ പോകാം. നല്ല മെയിൻ്റനൻസ്. ഇത് ഒരു ഇതാ മ്യൂസിയം അത് ഇല്ല, കാരണം അതിന് ടൈമിങ് ഉണ്ടാവും, അല്ലെങ്കിൽ എന്ത് തിരക്ക് എന്തെങ്കിലും ഉള്ള കാരണം, തിരക്കില്ലാത്ത കാരണമാവാം. സാധാരണ ഇവിടെ വിശേഷ ദിവസങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. എല്ലാ പള്ളികളിൽ നിന്നും ഇങ്ങോട്ട് വരാറുണ്ട്. ഒരു കയറ് കെട്ടിയിട്ടുണ്ട് വെള്ളത്തിനടിയിലേക്ക് പോയിരിക്കുക കയറ്.
അങ്ങോട്ടുണ്ടല്ലോ ബോട്ടിലേക്ക്
ആ ബോട്ട്. അപ്പോൾ ഈ രൂപത്തിൻ്റെ അടുത്ത് വരുമ്പോഴായിട്ട് ഇതിൻ്റെ ഇപ്പം മനസ്സിലാവണ തോന്നിയിരുന്നു. ഇവിടെ എത്തിയപ്പോൾ നോക്ക്, ശേഷം ഒന്ന് നിൽക്ക്, എന്നാലേ അതിൻ്റെ വലിപ്പം അറിയുള്ളൂ രൂപത്തിൻ്റെ അടുത്ത്.
പോയിക്കണ.
ആ അവിടെ നിൽക്ക്. അതായത് ഒരു നഖത്തിൻ്റെ വലിപ്പിൻ്റെ അത്ര ഉണ്ട്, ഒരു നഖത്തിൻ്റെ വലിപ്പം. അപ്പോൾ ഇതിൻ്റെ വലിപ്പം ഒന്ന് ഊഹിച്ച് നോക്ക്. ക്യാമറയിൽ ഫുള്ളായിട്ട് അവിടെ നോക്ക്, സെൻറ്ററിൽ. എൻ്റെ മോനെ, ഇത്രയും വലുതാ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പള്ളി കാണാം കേട്ടോ കറക്റ്റായിട്ട്. ഈ ലൈറ്റൊക്കെ ഓണാക്കും ശരിക്ക്. അപ്പോൾ അതാ ടൈം 6:51 ആയിട്ടുള്ളൂ കേട്ടോ. ആ ഭാഗത്തുനിന്ന് കുറുക്കന്മാരുടെ ഒച്ചയാണോന്ന് അറിയാറാണോ? അതുപോലെ ഇതാ ഈ ലൈറ്റ് കുഴപ്പമില്ല കേട്ടോ. ഈ ലൈറ്റ് നോക്ക്, സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു ടൈപ്പ് ലൈറ്റാട്ടോ അത്. അപ്പോൾ അത് കൂടെ പോവാം.
പോവാ.
നമ്മൾ അത് കൂടെ വന്നിട്ട് നേരെ ഈ അയ്യോ എന്താ ഇത്? ആ അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ ആയിട്ടില്ല അല്ലേ? വൈൻഡപ്പ് ചെയ്യാറായിട്ടില്ല. ഗുരുവായൂർ വീഡിയോ അല്ല ഇവിടെ അല്ല. പക്ഷേ ഗുരുവായൂർ ടെമ്പിളിൻ്റെ പുറത്തുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അതും കൂടി കണ്ടതിന് ശേഷം വൈൻഡപ്പ് ചെയ്യാം. ഔട്ട് പറഞ്ഞുതരാം കേട്ടോ. ഔട്ട് പറഞ്ഞുതരാന്നൊക്കെ, ഔട്ട് പറഞ്ഞതല്ല, ഔട്ട് ചെയ്യാന്ന്. അവിടെ നിൽക്കും ഒരു മിനിറ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു ബ്ലോഗ്. Till then bye. Jesha Tata കൊടുക്ക്.